ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പം നമ്മുടെ mangalyam thandunanena സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കാം കേട്ടോ. അപ്പോൾ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മുടെ തെളിവുകൾ മീൻസ് അവർ നമ്മൾ സംഭാഷണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗൗതമിന്. അപ്പോൾ ഗൗതമാണെങ്കിൽ നമ്മുടെ കള്ളസാക്ഷിയെ തേടി പോവാണ് കേട്ടോ. ഗൗതമുണ്ട്, കൂടെ നിഖിലുണ്ട്. അങ്ങനെ ഇവർ കുറേ ആ അമ്പലത്തിൻ്റെ ആ പരിസരങ്ങളിലൊക്കെ നടന്ന് അന്വേഷിച്ചു. പക്ഷേ ഇയാളെ കുറിച്ചൊരു അറിവുമില്ല കേട്ടോ, ഈ കള്ളസാക്ഷിനെ കുറിച്ചിട്ട്. അങ്ങനെ ഓരോരുത്തരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ ഒരാളെ പറ്റിയിട്ട് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്നിട്ട് ഇവരെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കും, എന്താ അയാളെ കുറിച്ച് അന്വേഷിക്കണം, അയാൾ നിങ്ങൾക്ക് പൈസ വല്ലതും തരാണ്ട് ചോദിക്കും കേട്ടോ. അതൊന്നല്ല, വേറൊരു കാര്യത്തിനാന്ന് പറയും. അല്ല, എവിടെ വീടെന്ന് അറിയോ ചോദിക്കുമ്പോൾ പറയും, എൻ്റെ നിന്നും കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ചെന്നപ്പോൾ കാണാനില്ല, അത് വീട് ഇവിടെ അടുത്ത് തന്നെയാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ആ വീടിൻ്റെ അടുത്ത് ചെല്ലും. നോക്കിയപ്പോൾ വീട് പുറത്തുനിന്ന് പൂട്ടി കിടക്കണു. കൊടുക്കാൻ വീട് വിൽക്കാനൊക്കെ ഇട്ട പോലെയാണ് കേട്ടോ, വിൽക്കാൻ ഇട്ട പോലെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഇവർ അവിടെ നിന്ന് കുറച്ച് നേരം അങ്ങനെ ചുറ്റിത്തിരിയും. ഗൗതമിന് അങ്ങനെ ദേഷ്യ സങ്കടം കൂടി വന്നു തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ഒരു സ്ത്രീ അതിൽ കൂടി വരുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടുത്തെ ആളെ എവിടേക്ക് ഇപ്പോൾ അറിയില്ല, പെട്ടെന്നൊരു ദിവസം കാണാതെ ഇതാ ഈ ബോർഡ് തൂങ്ങി കിടക്കണ കണ്ടു, യാതൊരു അഡ്രസ്സും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് പോയതാണെന്ന് പറയും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവർ അവിടെ കിടന്ന് തിരിഞ്ഞതിന് ശേഷം ഇങ്ങനെ വീട്ടിലേക്ക് തന്നെ പോരും. അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ അപ്പോൾ നിധിയാണെങ്കിൽ ഇങ്ങനെ ജയിലിലിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ രക്ഷപ്പെടും ഇനിയിപ്പോൾ ഗൗതമിൻ്റെ കഷ്ടപ്പാടുകളും ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് കൊല്ലാൻ വന്ന സ്ത്രീ ഉണ്ടല്ലോ, കൊല്ലാൻ വന്ന സ്ത്രീനെ ഇപ്പോൾ ഈ നിധിയുടെ സെല്ലിൽ തന്നെയാണല്ലോ ഇട്ടിരിക്കണേ. അപ്പോൾ അവർ രണ്ട് പാത്രത്തിൽ കഞ്ഞിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദൂരെ നിന്ന് കാണുമ്പോഴൊക്കെ നിധിനെ ഇങ്ങനെ കൊല്ലണം നോട്ടനെ നോക്കുക, പക്ഷെ nidhi കാണുമ്പോൾ മാത്രം പാവം നോട്ടം നോക്കി നിൽക്കും. അപ്പോൾ നിധിനെ എന്നിട്ട് ജയിലിൻ്റെ പുറത്ത് വന്ന് നിധിനെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിച്ചിരിക്കാവും, വേവ് നീ രക്ഷപ്പെട്ട തന്നെടി, ഞാൻ ഉള്ളിടത്തോളം അതിനല്ലേ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കണേ, ഞാൻ ഉള്ളിടത്തോളം നീ ഇവിടുന്ന് രക്ഷപ്പെട്ട തന്നെയെന്ന് പറഞ്ഞിട്ട് മെല്ലെ നിധിയുടെ അടുത്തിട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തേ കഞ്ഞി ഭക്ഷണം മേടിക്കാൻ എന്തേ വരാഞ്ഞെന്ന് ചോദിക്കും കേട്ടോ. അപ്പം nidhi പറയും, എനിക്ക് വിശപ്പില്ലായിരുന്നു അമ്മേ, അതുകൊണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടാണോ, വിശപ്പില്ലാന്ന് വെച്ചിട്ട് വിശക്കുമ്പോൾ പോയി ഭക്ഷണം കഴിക്കാൻ, ഇവിടെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പോയി ഭക്ഷണം മേടിച്ചു കൊള്ളണം, അല്ലെങ്കിൽ പിന്നത്തെ പ്രാവശ്യം എപ്പോഴാണ് സമയം വെച്ചാൽ അപ്പം മാത്രമേ കിട്ടുള്ളൂ, ഇതാ നിനക്ക് കൂടി ചേർത്ത് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അവർക്ക് കൊടുക്കും കേട്ടോ, നിധിക്ക് കൊടുക്കും. അപ്പം nidhi ഇങ്ങനെ നിധിയുടെ വിചാരം നിധിയോട് ഭയങ്കര സ്നേഹമാണെന്നല്ലേ. അപ്പം nidhi പറയും, നിങ്ങൾക്ക് എന്തൊരു കെയറിങ് എൻ്റെ കാര്യത്തിൽ, ശരിക്കും എൻ്റെ അമ്മ അമ്മയെ പോലെ തന്നെയുണ്ട്, നിങ്ങൾ വന്നതിന് ശേഷം എനിക്ക് ആ ഒരു പ്രത്യേക സമാധാനം കിട്ടിയിട്ടുണ്ട്, അമ്മേനെ എപ്പോഴും ഓർമ്മ വരിക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ നോക്കിയിട്ട്. എന്നിട്ട് പറയും, അവിടെ നിന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, പിന്നെ നിൻ്റെ അമ്മയുടെ പേരുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നിൻ്റെ അമ്മയാവല്ലേ, നിൻ്റെ അമ്മ നിനക്ക് പാൽ കൂട്ടിയിട്ടുണ്ടോ, പക്ഷെ ഞാൻ നിനക്ക് വിഷമാണ് തരാൻ പോണത്, നിന്നെ ഇവിടുന്ന് എപ്പോൾ കൊല്ലണമെന്ന് ആലോചിച്ച് ഞാൻ നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ nidhi പറയും, എന്താ എന്താ അമ്മ കഴിക്കാത്തതായിക്കോട്ടെ, അല്ല വാർഡൻ പറഞ്ഞു നീ കള്ളക്കേസിൽ കുടുങ്ങിയിട്ടാണ് കിടക്കണേന്ന്, അപ്പോൾ അത് അറിഞ്ഞപ്പോൾ ഒരു വിഷമം എന്ന് പറയും കേട്ടോ. അപ്പം ആ അതിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, ഇപ്രാവശ്യം എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂലേ എന്നൊക്കെ പറയും കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും എന്നൊക്കെ പറയും കേട്ടോ. എപ്പോഴും ആശ്വസിപ്പിക്കും നിധിനെ കുറിച്ചിട്ടേ ഇതിനെ. എന്നിട്ടിങ്ങനെ nidhi ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ, എത്രയും പെട്ടെന്ന് നിന്നെ എങ്ങനെ കൊല്ലാന്നടി ഞാൻ നോക്കണം, നീ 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 എൻ്റെ നടി എൻ്റെ അഭിനയത്തിൽ നീ അങ്ങോട്ട് വിശ്വസിച്ചുല്ലേ തന്നെ എന്നിട്ട് പറയണം, വിശ്വസിച്ചുല്ലേ നീ, ആ വിശ്വസിക്ക് വിശ്വസിക്ക്, നിന്നെ എങ്ങനെ എങ്ങനെ ആർക്കും സംശയം തോന്നാതെ കൊല്ലാന്ന് അവസരം നോക്കിയിരിക്കടി ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പാറുവാണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയി നിന്ന് ഇങ്ങനെ നിധിനെ വിചാരണയ്ക്ക് കൊണ്ടുപോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനെ കാത്തു നിൽക്കുകയാണ്. ഗൗതം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്തായാലും നിധിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എനിക്കത് ഉറപ്പൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ വക്കീലിനെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ പറയും വക്കീലിനെ കിട്ടിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് പറ്റി, എന്താ വേറെ വക്കീലിനൊന്നും കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സി കെ സി തടഞ്ഞു വെച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പം പാറുവിനിങ്ങനെ ദേഷ്യം വന്നിട്ട് വയ്യ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് ആ കള്ളസാക്ഷിയുടെ കാര്യം ചോദിക്കാം കേട്ടോ അയാളെ. അപ്പോൾ അയാളെ തപ്പിപ്പോയ കാര്യമൊക്കെ ഗൗതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് ആകെ ടെൻഷനായിട്ട് വയ്യ പാറു എന്ന് പറയും. ഇല്ല ഇല്ല മോനെ, നീ ടെൻഷൻ അടിക്കണ്ട, നിൻ്റെ ആ ഫോണിലെ തെളിവുകളില്ലേ അത് നീ കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും എൻ്റെ പാറു അതുകൊണ്ട് മാത്രമാവില്ല, നമുക്ക് അതുകൊണ്ട് മാത്രം തെളിക്കാൻ പറ്റി നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ വക്കീലില്ലാണ്ട് എന്ത് ചെയ്യും നോക്കുമ്പോൾ പറയും ഇന്നത്തെ കഴിഞ്ഞ പ്രാവശ്യം ആ sivani രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചതാണ്, അവളുടെ കള്ളഗർഭം പൊളിക്കാമെന്ന് വിചാരിച്ചതാണ്, ഇപ്പോൾ അത് നടന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെയാണാവോ എന്താ അഭിനയമാണാവോ കാഴ്ച വയ്ക്കാൻ പോണേന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ ഗൗതം. അപ്പോൾ പാറു പറയുന്നുണ്ട് സത്യമായിട്ടും അങ്ങനെയാണോ, അവൾ ഗർഭിണിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ അവൻ്റെ കുട്ടികളുടെ മേലെ സംശയമെന്ന് പറഞ്ഞിട്ട് പ്രണവ് ഭയങ്കര ദേഷ്യത്തിലാണെന്ന് പറയും. അപ്പോൾ അമ്മ അവനും കൂടി ചേർത്തിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ പോരാടിക്കൊണ്ടിരിക്കണത്, അവനെയൊക്കെ നന്നായി പറ്റിക്കുകയാണ് ആ sivani, അവളുടെ കള്ളവേഷം തെളിയിച്ചാൽ മാത്രമേ അവനും കൂടി അവളിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അപ്പോൾ പാറു പ്രസാദം കൊടുത്താക്കി, ഇത് അവൾക്ക് തൊടിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്താക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം കോടതിയിലെത്തി. കോടതിയിലെത്തി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രണവ് ശിവാനിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ശിവാനീനെ അവിടെ ഇറക്കി നിർത്തിയിട്ട് പ്രണവ് പറയും ഇറങ്ങി വരുമ്പോൾ അവിടെ പറയാം സാർ ഇവിടെ സെക്യൂരിറ്റി പറയും ഇവിടെ ഇടാൻ പറ്റില്ല, വണ്ടി മാറ്റിയിടണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും sivani ഇവിടെ നിൽക്ക് കേട്ടോ, ഞാൻ മാറ്റിയിട്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പ്രണവ് കാറെടുത്തിട്ട് പോവാണ്. അപ്പോൾ sivani അറിയാത്ത പോലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഗൗതം വിളിക്കും sivani എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ നിൽക്കും. എന്നിട്ട് പറയും കഴിഞ്ഞ പ്രാവശ്യം നീ മയങ്ങി വീണിട്ട് രക്ഷപ്പെട്ടു, ഈ പ്രാവശ്യം നീ മയങ്ങി വീണാന്നുണ്ടല്ലോ അപ്പം അതോടെ നിൽക്കും നിൻ്റെ കള്ളക്കളി, ഇതേ അങ്ങോട്ട് നോക്ക്, ഈ പ്രാവശ്യം നീ മയങ്ങി വീണേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കൊടുത്തിട്ടുണ്ട്, ഇതാ നോക്കിക്കോ, അപ്പം തന്നെ ചെക്ക് ചെയ്തിട്ട് നീ ഗർഭിണിയല്ല എന്നുള്ള കാര്യം ജഡ്ജിയോട് അപ്പം തന്നെ ഡോക്ടർ പറയും, നീ അങ്ങോട്ട് നോക്കുന്നിട്ട് നോക്കി കൊടുക്കും കേട്ടോ, കാണിച്ചു കൊടുക്കും. അപ്പോൾ ഒരു ലേഡി ഡോക്ടർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഹായ് എന്ന് കാണിക്കും നമ്മുടെ ശിവാൻ്റെ അടുത്ത്. അപ്പോൾ sivani ഇങ്ങനെ ആകെ നിന്ന് ഇങ്ങനെ വിയർക്ക് വെള്ളം കുടിക്കണം കേട്ടോ വിയർത്തിട്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രണവ് പോയി കാർ പാർക്ക് ചെയ്തിട്ട് വരും. എന്നിട്ട് വാ sivani, നമ്മളിതിനെ കണ്ടവന്മാരോടൊക്കെ സംസാരിക്കണേ എന്ന് പറയും കേട്ടോ.
എന്നിട്ട് പറയും, എന്നിട്ട് പ്രണവ് പറയും, അതെ കഴിഞ്ഞ പ്രാവശ്യത്തെ എങ്ങാനും എൻ്റെ ഭാര്യ എങ്ങാനും തലചുറ്റി വീഴുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗൗതം പറയും, ഒന്ന് പോടാ, അത് തലചുറ്റി വീണതെന്നല്ല, തലചുറ്റി വീണായിട്ട് നടിച്ചതാ എന്ന് പറയും കേട്ടോ. നിൻ്റെ അവളുടെ വയറ്റിലൊരു കുഞ്ഞുമില്ല ഒന്നുമില്ല, അവൾ നിന്നെ പറ്റിച്ചുകൊണ്ടിരിക്കടാ, അത് വിശ്വസിക്കാൻ നീയും എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും sivani അഭിനയം തുടങ്ങി, കണ്ടില്ലേ പ്രണവേ, ദേ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് വീണ്ടും സംശയിക്കണു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗൗതം എന്നിട്ട് പ്രണവ് ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് പോകും, രണ്ടുപേരും കൂടി പോകട്ടോ. അപ്പോഴേക്കും നിധിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നിധിയുടെ വണ്ടി nidhi ഓടി ഇറങ്ങി നമ്മുടെ ഗൗതമൻ്റെ അടുത്തേക്ക് ഓടി വരും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ എസ് ഐ ചീത്ത പറയും. അപ്പോൾ പറയും, സാറൊന്ന് ക്ഷമിക്ക്, ഞങ്ങളല്ലെങ്കിൽ പരാതിപ്പെടും, ജഡ്ജിയുടെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും അനുവദിക്കണില്ല എന്ന് പറഞ്ഞിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവർ മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞിട്ട് ഗൗതം ഇത് ഇതൊക്കെ തൊട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ nidhi ചോദിക്കും, എന്തായി വക്കീലിനെ കിട്ടിയോന്ന് ചോദിക്കും കേട്ടോ. ഇല്ല എന്ന് പറയും. അപ്പോൾ അന്ന് ആ വക്കീലിനെ സി കെ സി വിലക്കെടുത്തു പറയും. അപ്പോൾ വേറെ വക്കീലൊന്നും കിട്ടിയില്ലെന്ന് ചോദിക്കുമ്പോൾ പറയും, എല്ലാതും തന്നെയാണ്, നമ്മൾ ചെന്നിട്ട് വക്കീല വരാമെന്ന് പറയും, അവിടുന്ന് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വരില്ല എന്ന് വിളിച്ചു പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെ രക്ഷപ്പെടുകയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി എന്നെ പറഞ്ഞിട്ട് ഒന്ന് വിചാരണ ചെയ്യണം, അതിന് ശേഷം ഇത് തെളിഞ്ഞാൽ മാത്രമേ നമുക്കിനി രക്ഷയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തിക്കും തിരക്കും കൂട്ടിയിട്ട് പോലീസ് വിളിച്ചു കൊണ്ടുപോകും. ആ മതി മതി, ജഡ്ജി വരെ സമയമായി, വേഗം നടക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ നിധിനെ. അതിനിടയ്ക്ക് നിധിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് nidhi അവിടെ ജയിലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൊല്ലാൻ വന്ന സ്ത്രീ ഉണ്ടല്ലോ, ലക്ഷ്മി എന്ന പേരിൽ, അവരിങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇന്ന് ഇവളെന്നെ അധികം വൈകിക്കാണ്ട് തന്നെ കൊല്ലണം, അവസരം നോക്കിയിട്ട് സി കെ സി പറഞ്ഞ മാതിരി പറഞ്ഞിട്ട് നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് nidhi പുല്ലൊക്കെ പറിച്ചിട്ട് അപ്പോൾ വേറെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, nidhi ഇന്നല്ലേ നിൻ്റെ ദിവസം എന്നൊക്കെ, ആ വാർഡൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പോകണം എന്ന് പറഞ്ഞിട്ടാണ് nidhi നിന്ന് നടന്നത് കേട്ടോ. ആ സമയത്ത് ഇത് പുല്ലൊക്കെ വാരി കൊണ്ട് കളയണ കൊണ്ട് ഇങ്ങനെ തീരിനോടത്ത് ഇടാണ് കേട്ടോ. അപ്പോൾ മറ്റേ സ്ത്രീ നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാല്ലേ, ഇപ്പം ഇതന്നെ പറ്റിയ അവസരം എന്ന് പറഞ്ഞിട്ട് അവർ കത്തി കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്. ആ കത്തി മാന്തിയിട്ട് എടുത്തിട്ട് ഒരു കർച്ചീഫിൽ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവളെ ഒറ്റയ്ക്കുള്ളൂ ഇവിടെ, ഇവളെ കൊന്നു കഴിഞ്ഞാൽ ആരും അറിയില്ല എന്നും പറഞ്ഞിട്ട് ആ കത്തി എടുത്തിട്ട് നിധിയുടെ പിന്നാലെ ഇങ്ങനെ വരും കേട്ടോ. nidhi എന്നിട്ട് ഇത് തിരിഞ്ഞിട്ട് ഇത് ഇട്ടുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഓങ്ങും, കത്തി ഇങ്ങനെ വീശും, വീശാൻ ബാക്കിൽ നിന്ന് വീശുമ്പോഴേക്കും നമ്മുടെ പോലീസ് ഓഫീസർ nidhi എന്നിങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല, nidhi എന്ന് വിളിയായിട്ട് ഇപ്പം പെട്ടെന്ന് ഇവർ ഓടിപ്പോവാണ് അവിടുന്ന്. അപ്പോൾ ഇവർ അവസരം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് പോലീസ് ഓഫീസർ വന്നിട്ട് പറയണത് കേട്ടോ, നിനക്ക് പോവാറായി, അത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ nidhi പോരുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ സ്ത്രീ പറയുന്നുണ്ട്, ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നുമല്ലോ, ഇവർ പറയണേ എത്രയും പെട്ടെന്ന് sivaniയുടെ കള്ളഗർഭം പൊളിച്ചാൽ മതി, പിന്നെ നിൻ്റെ കേസിന് ഒരു വാലിഡിറ്റി ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചിട്ടാണ് നിധിനെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. നല്ല പോലീസുകാരാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ ഈ സ്ത്രീ പറയാണ്, വിചാരിക്കണം മനസ്സിൽ, ഇവരുടെ വർത്താനം കേട്ടാൽ തോന്നുന്നത് എപ്പം nidhi അങ്ങോട്ട് ഇറങ്ങി പോകുന്നു, ഇവളങ്ങനെ വിട്ട വിട്ടുവിടാ, ചെല്ലടി ചെല്ലി, നീ നീ ഒരു കാലത്തും ഈ കേസിൽ നിന്ന് ജയിക്കാനും പോണില്ല, നിൻ്റെ ഭർത്താവ് ഇവിടുന്ന് നിന്നെ ജീവനോടെ കൊണ്ടുപോകാനും പോണില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ സ്ത്രീ നിൽക്കണത്. അപ്പോൾ എന്തായാലും നിധിയുടെ വിചാരണയുടെ രണ്ടാം ദിവസമാണെന്ന് അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.